നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഹിന്ദു കുടുംബ സമീക്ഷ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശക്തി ശാന്താനന്ദ മഹർഷി ഉദ്ബോധനം നൽകി. പാലക്കാട് സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ നവതിയാഘോഷം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ഹിന്ദു കുടുംബ സമീക്ഷയുടെ ഭാഗമായി ശ്രീരാമദാസ മിഷൻ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ പാലക്കാട് കദളിവനത്തിൽ ഹിന്ദു കുടുംബ സമീക്ഷ സംഘടിപ്പിച്ചു. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശക്തി ശാന്താനന്ദ മഹർഷി ഭക്തർക്ക് മാർഗദർശനം നൽകി. കുടുംബമാണ് ഭൂമിയിലെ ഏറ്റവും ചെറിയ സംഘടനാ സംവിധാനം. സാമൂഹ്യ ജീർണതകൾ വ്യക്തികളിലേക്ക് പടരാതിരിക്കാൻ കുടുംബങ്ങളിലാണ് ജാഗ്രത ഉണ്ടാവേണ്ടത്. കുടുംബത്തിൽ നിന്നാണ് വ്യക്തിത്വ സ്വഭാവ രൂപവൽക്കരണത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിക്കുന്നത്. ഓരോ കുട്ടിയും ആദ്യം മാതൃകയാക്കുന്നത് അച്ഛനമ്മമാരെയും മറ്റു കുടുംബാംഗങ്ങളെയുമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് കുടുംബങ്ങളെ ധാർമ്മികമായും ആത്മീയമായും ഉണർത്താൻ സംസ്ഥാനത്തൊട്ടാകെ കുടുംബ സമീക്ഷ ഒരുക്കുന്നതെന്ന് പ്രഭാഷകൻ പറഞ്ഞു. ഹിന്ദു കുടുംബ സമീക്ഷ ജനറൽ കൺവീനർ സ്വാമി ഹനുമത് പദാനന്ദ സരസ്വതി ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ TM Shajil Kumar അധ്യക്ഷനായി. ഡോക്ടർ ശ്യാം ചൈതന്യ, ശ്രുതി ശ്യാം, ലക്ഷ്മണസ്വാമി, സ്വാമി ദേവാനന്ദപുരി, ശാന്താനന്ദ മഹർഷി, എസ് കിഷോർ കുമാർ, ബ്രഹ്മശ്രീ പ്രവിധ്, സ്വാമി അശേഷാനന്ദ, പ്രഭാകരാനന്ദ സരസ്വതി തുടങ്ങിയവർ ധാർമ്മിക പ്രഭാഷണം നടത്തി. സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ 90-ാം ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ശ്രീരാമദാസ മിഷൻ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഹിന്ദു കുടുംബ സമീക്ഷ 14 ജില്ലകളിലും പ്രയാണം നടത്തുന്നുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു.
എന്തുകൊണ്ടാണ് ഇന്ന് ഹിന്ദു ഈ നാട്ടിൽ ജീവിക്കുന്നത്? അതവരെ ഓർമ്മിപ്പിക്കാനാണ് ഈ ഒരു സമീക്ഷ. ഈ ലോകത്തിലെ ഏറ്റവും ചെറിയ സംഘടന ഏത് എന്ന് ചോദിച്ചാൽ അത് കുടുംബമാണ്. ഈ ലോകത്തിലെ ഏറ്റവും ഉദാത്തമായ കെട്ടുറപ്പുള്ള സംഘടന ഏത് എന്ന് ചോദിച്ചാൽ അതും കുടുംബമാണ്. ഇന്ന് അതങ്ങനെയാണോ എന്നുള്ള ഒരു ചിന്ത ഉണർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ കുടുംബ സമീക്ഷ വേണം എന്ന് ചിന്തിച്ചതും അത് നടത്തുന്നതിനുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
പലതുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല എന്ന് കേട്ടു. ആ കൂട്ടത്തിൽ ഒരു കാര്യം വിട്ടുപോയോ എന്നെനിക്കൊരു സംശയം. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു ജില്ല കൂടിയാണ് പാലക്കാട് ജില്ല. അതുകൊണ്ടാകാം ഒരുപക്ഷെ ഓരോ സ്ഥലങ്ങളിൽ 500-ഉം 600-ഉം 1000-ഉം 1200-ഉം ആളുകൾ കൂടുന്ന കുടുംബസംഗമത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു 100-ൽ താഴെ മാത്രം ഹിന്ദുക്കൾ എത്തിച്ചേർന്ന ഒരു കുടുംബ സമീക്ഷയെ അഭിസംബോധന ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളത് ഏറെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അത് സാംസ്കാരിക രംഗത്തോ ആധ്യാത്മിക രംഗത്തോ മാത്രമല്ല, രാഷ്ട്രീയ മണ്ഡലത്തിലും ഇത്രത്തോളം മത്സരിക്കുന്ന, പരസ്പരം സന്യാസിക്ക് പറയാമോ എന്നറിഞ്ഞുകൂടാ കാല് വാരുന്ന, പരസ്പരം ചെളിവാരി എറിയുന്ന ഹിന്ദു ഐക്യത്തോടു കൂടി മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഭരണം ലഭിക്കൂ, അങ്ങനെ ഒരു ഭരണം ലഭിച്ചാൽ മാത്രമേ നമ്മുടെ സംസ്കാരം പുനഃസ്ഥാപിക്കുവാൻ നമുക്ക് കഴിയൂ. ഇത് മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഹിന്ദുക്കൾ വളരെയേറെയുള്ള ഒരു ജില്ല കൂടിയാണ് എന്ന് ക്ഷമാപൂർവം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.